കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യുക. നമുക്കറിയാം, ഈ വർദ്ധിച്ചു വരുന്ന 498 കേസുകളും അതുപോലെ തന്നെ വ്യാജ കേസുകളും വരുന്ന സിറ്റുവേഷൻസിൽ നമുക്ക് ഏറ്റവും അധികം ആശ്രയിക്കാൻ പറ്റാവുന്നത് എന്താണ്? ഈ ഇലക്ട്രോണിക് എവിഡൻസുകളാണ്, അല്ലേ? അപ്പോൾ ഈ ഇലക്ട്രോണിക് എവിഡൻസുകൾ ഒരു കോടതിയിൽ ഒരു തെളിവായി സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കണ്ടീഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതായത് സാധാരണഗതിയിൽ നമുക്കൊരു ഇലക്ട്രോണിക് എവിഡൻസിനെ നമുക്ക് പ്രൈമറി എവിഡൻസ് ആയിട്ടും സെക്കൻഡറി എവിഡൻസ് ആയിട്ടും വരുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ പ്രൈമറി എവിഡൻസുകൾ ആബ്സെന്റ് ആകുന്ന സിറ്റുവേഷൻസിൽ ഈ സെക്കൻഡറി എവിഡൻസുകൾ എങ്ങനെയാണ് ഒരു കോടതിയിൽ തെളിവായി സ്വീകരിക്കുക, അതിൻ്റെ കണ്ടീഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ പോയിന്റ് ഇങ്ങനെയാണ്: The secondary evidence is allowed only in exceptional situations when primary evidence cannot be produced. It is admissible in the following cases എന്നാണ് പറയുന്നത്. അതായത് പ്രൈമറി എവിഡൻസുകൾ ഇല്ലാത്ത സിറ്റുവേഷൻസിൽ കേസ് തെളിയിക്കുവാനായിട്ട് ചില പ്രത്യേക സാഹചര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സെക്കൻഡറി എവിഡൻസ് നമുക്ക് കോടതിയിൽ എന്ത് ചെയ്യാൻ പറ്റും? അഡ്മിസിബിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ആ സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് ഏഴെണ്ണമുണ്ട്. വൺ ബൈ വൺ ആയിട്ട് നമുക്ക് നോക്കാം. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് original is in possession of opposite party എന്നുള്ളതാണ്. പോയിന്റ് പറയാം. അതായത് when the original document is with the other party who refuses to produce it despite notice എന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസിൽ നമ്മൾ ഒരു പരാതിയുടെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയാണ് നമ്മൾ കൊടുക്കുന്നത് എന്ന് വിചാരിക്കുക. സാധാരണഗതിയിൽ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഫാമിലി കോടതിയിൽ എന്തായിരിക്കും? അത് സ്വീകരിക്കുന്നതിന് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടില്ല. എങ്കിലും നമുക്ക് എന്ത് ചെയ്യാം? അതിന്റെ ഒറിജിനൽ കോപ്പി എന്ന് പറയുന്നത് എതിർഭാഗത്തിന്റെ കയ്യിലാണ് എന്നുണ്ടെങ്കിൽ ആ ഒറിജിനൽ കോപ്പി തിരിച്ചു തരണമെന്ന് എതിർഭാഗത്തേക്ക് നമ്മൾ നോട്ടീസ് അയച്ചിട്ടും അവർ തിരിച്ചു തന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ പറയണം, ഇതിന്റെ ഒറിജിനൽ കോപ്പി എതിർഭാഗത്തിന്റെ കയ്യിലാണ്, തിരിച്ചു തന്നില്ല, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയെ നമുക്ക് വെക്കുവാനായിട്ട് സാധിച്ചുള്ളൂ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് പറയണം. അത് നമ്മൾ പറയാണ് എന്നുണ്ടെങ്കിൽ കോടതി എന്ത് ചെയ്യും? അത് സ്വീകരിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കാം. രണ്ടാമതായിട്ടുള്ള point original is lost or destroyed എന്നുള്ളതാണ്. അതായത് if the document is lost, destroyed or cannot be found after a proper search എന്നുള്ള സിറ്റുവേഷൻ ആണ്. അതായത് നമ്മുടെ കയ്യിലുള്ള ഒറിജിനൽ ഡോക്യുമെന്റ് ഏതോ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതിന് ഫോട്ടോസ്റ്റാറ്റ് കോപ്പി മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ എന്നുണ്ടെങ്കിൽ ആ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? കോടതിയിൽ നമുക്ക് സെക്കൻഡറി എവിഡൻസ് ആയിട്ട് അഡ്മിറ്റ് ചെയ്യുവാനായിട്ട് പറയാം. ഇതിന് നമ്മളെ സഹായിക്കുന്ന സെക്ഷൻ എന്ന് പറയുന്നത് സെക്ഷൻ 65C ആണ് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കാം.
മൂന്നാമതായിട്ട് original is not easily movable എന്നുള്ള ഒരു കണ്ടീഷനാണ്. അതായത് നമ്മുടെ കയ്യിലുള്ള ഒറിജിനൽ ആയിട്ടുള്ള തെളിവാണ്, പക്ഷെ അതെന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഈസി ആയിട്ട് ഒരു പോയിന്റിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് എന്ന് വിചാരിക്കുക. അതായത് നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു സ്റ്റോൺ, കല്ലോ, അല്ലെങ്കിൽ ഒരു മെറ്റൽ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ആയുധങ്ങളോ, അല്ലെങ്കിൽ വലിയ വലിയ രജിസ്റ്റേഴ്സ്, അതായത് 10-500 പേജുള്ള രജിസ്റ്റേഴ്സ്, അങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ ഏതെങ്കിലും ലൈബ്രറിയിൽ ഇരിക്കുന്ന വലിയ വലിയ ബുക്കുകൾ, ഇതൊന്നും എളുപ്പത്തിൽ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് നമുക്ക് മാറ്റുവാനായിട്ട് സാധിക്കില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സർക്കാർ ഓഫീസിലിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു രേഖ, ഇതൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എളുപ്പത്തിൽ മാറ്റുവാനായിട്ട് സാധിക്കില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അതിങ്ങനെ മാറ്റാൻ പറ്റില്ലാത്തത് കൊണ്ടാണ് നമ്മളതിൻ്റെ ഒരു പാർട്ട് മാത്രം ഇവിടെ അവതരിപ്പിക്കുന്നത് എന്ന് നമുക്ക് കോടതിയോട് പറയുകയാണ് എന്നുണ്ടെങ്കിൽ കോടതി അത് തെളിവായി സ്വീകരിക്കും. മൂന്നാമതായിട്ട് ഒറിജിനൽ is not അല്ല, നാലാമതായിട്ട് പബ്ലിക് ഡോക്യുമെന്റ്സ് എന്നുള്ളതാണ്. അതായത് certified copies of public documents are admissible എന്നാണ് പറയുന്നത്. അതായത് നമുക്കൊരു നമ്മുടെ പൈസ ഉപയോഗിച്ചുകൊണ്ട് ഭാര്യയോ ഭാര്യയുടെ വീട്ടുകാരോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രോപ്പർട്ടി മേടിച്ചെന്നോ, അല്ലെങ്കിൽ ഭാര്യയുടെ വീട് അറ്റാച്ച് ചെയ്യുവാനായിട്ട് അവരുടെ പ്രോപ്പർട്ടിയുടെ ഫോട്ടോ, അവരുടെ പ്രോപ്പർട്ടിയുടെ കോപ്പി നമുക്ക് വേണമെന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും സിറ്റുവേഷൻസ് പറഞ്ഞുകൊണ്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ ഇതൊക്കെ എന്താണ് പബ്ലിക് ഡോക്യുമെന്റുകളുടെ സർട്ടിഫൈഡ് കോപ്പി എടുത്തിട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, എവിഡൻസ് ആയിട്ട് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാം. അഞ്ചാമതായിട്ട് original is a certified copy by law ആണ് എന്ന് വിചാരിക്കുക. അതായത് when the original exists in a public office and the law allows certified copies. അതായത് ഒരു പബ്ലിക് ഓഫീസിൽ ഈ സംഗതി ഇരിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുക. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫൈഡ് കോപ്പി മാത്രം കാണിച്ചാൽ മതി എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ആറാമതായിട്ട് documents consisting of numerous accounts എന്നുള്ളത്. അതായത് when the documents contain numerous entries that cannot be easily examined, summarises can be given എന്നുള്ളതാണ്. അതായത് ഏതെങ്കിലും ഇപ്പോൾ സർക്കാർ രേഖകൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൊസൈറ്റിയിൽ ഇരിക്കുന്ന സ്വർണം പണയം വെച്ചതിൻ്റെ വലിയ ലെഡ്ജേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ബാങ്കിലുള്ള ഏതെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ്, ഇതൊന്നും നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൽ പല ആളുകളുടെയും വിവരങ്ങൾ അടങ്ങിയിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻസിൽ നമ്മുടെ ഭാഗം മാത്രം ഫോട്ടോസ്റ്റാറ്റ് എടുത്തുകൊണ്ട് കോടതിയിൽ നമുക്ക് ഹാജരാക്കാനായിട്ട് സാധിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അടുത്തത് when original is in possession of a third person outside court jurisdiction, if the document is with someone outside court's reach. അതായത് നമ്മുടെ കോടതിയുടെ പരിധിക്ക് അപ്പുറമുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്താണ് ഹർജിക്കാരൻ്റെയോ അല്ലെങ്കിൽ എതിർഭാഗത്തിൻ്റെയോ അല്ലാതെ മൂന്നാമത് ഒരു ആളുടെ കയ്യിലാണ് ആ എവിഡൻസ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിലും ആ സിറ്റുവേഷൻസിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ ഫോട്ടോ കോപ്പി എടുത്തുകൊണ്ട് കോടതിയിൽ ഹാജരാക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് എവിഡൻസ് ആയിട്ട് കോടതിക്ക് സ്വീകരിക്കുവാനായിട്ട് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മൾ കോടതികളിൽ നമുക്ക് നമ്മുടെ ആധാർ കാർഡിൻ്റെ പാൻ കാർഡ് കോപ്പീസ്, അതുപോലെ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ ഫ്രണ്ട് പേജിൻ്റെ ഫോട്ടോസ്റ്റാറ്റിക് കോപ്പി കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ കോടതിക്ക് അത് സ്വീകരിക്കുന്നതിന് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളുമില്ല. പ്രത്യേകിച്ചും ഫാമിലി കോടതിക്ക് ഇല്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കണം. കാരണം എവിഡൻസ് സ്റ്റേജ് എല്ലാം വരുമ്പോഴാണ് ഇതിൻ്റെ എല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ടാകുക എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള സുപ്രീം കോടതി വിധിയിൽ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി അതിൻ്റെ കളർ പ്രിന്റ് എടുത്ത് വെക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആകുമ്പോൾ അതിൽ പല കാര്യങ്ങളും ട്രാൻസ്പെറൻ്റ് ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കാത്ത സിറ്റുവേഷൻസ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുവാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ കേസുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന എല്ലാ കാര്യങ്ങളുടെയും കളർ പ്രിന്റുകൾ എടുക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഫംഗ്ഷൻസിൻ്റെ മറ്റു കാര്യങ്ങൾ കോടതിയിൽ തെളിവായിട്ട് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ അത് പ്രിന്റ് എടുക്കാതെ മൊബൈലിലുള്ളത് ഫോട്ടോ പ്രിന്റ് ആയിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഫോട്ടോസ്റ്റാറ്റ് മെഷീനിൽ കളർ പ്രിന്റ് അല്ല എടുക്കേണ്ടത്, പകരം എന്താണ്, അത് ഫോട്ടോ ആയിട്ട് തന്നെ കോപ്പി എടുക്കുവാനായിട്ട് പരമാവധി ശ്രദ്ധിക്കുക എന്നുള്ളതാണ് സുപ്രീം കോടതി ഒരു വിധിയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള മറ്റൊരു കോടതി വിധിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? നിങ്ങളുടെ കാര്യങ്ങൾ മുഴുവനും കോടതിയിൽ ഭംഗിയായിട്ട് അവതരിപ്പിക്കുവാനായിട്ട് സാധിക്കും. പിന്നെ ഇത് മാത്രമല്ല, നിങ്ങൾ എന്തെങ്കിലും ഒരു കേസ് ഫയൽ ചെയ്യുന്ന സിറ്റുവേഷൻസിൽ അതിൻ്റെ പരമാവധി എവിഡൻസുകൾ കളക്ട് ചെയ്തതിന് ശേഷം മാത്രം കോടതികളിൽ ഒരു കേസായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഒരു കേസ് ഫയൽ ചെയ്യുന്ന സമയം ചെയ്തതിന് ശേഷം എവിഡൻസ് കളക്ട് ചെയ്യാനായിട്ട് പോയി കഴിഞ്ഞാൽ പലപ്പോഴും അത് നമുക്ക് ബുദ്ധിമുട്ടായിട്ട് മാറുകയാണ് ചെയ്യുക. അതുകൊണ്ട് പരമാവധി എവിഡൻസുകൾ ആദ്യമേ തന്നെ കളക്ട് ചെയ്യുവാനായിട്ട് സാധിക്കുക. എവിഡൻസുകളെല്ലാം കളക്ട് ചെയ്ത് നിങ്ങളുടെ ഭാഗം ഓക്കെ ആയി എന്ന് നിങ്ങൾക്ക് 100% ഉറപ്പായതിനു ശേഷം മാത്രം എന്ത് ചെയ്താൽ മതി, തെളിവെടുപ്പിനായിട്ട് പോയാൽ മതി. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ ഒരുപാട് വ്യാജ പരാതികൾ വന്നു കഴിഞ്ഞാൽ അതിനൊക്കെ ചിലപ്പോൾ ഡീൽ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ ചാൻസ് ഉണ്ട്. സോ ഈ ഇൻഫർമേഷൻസ് എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.